ചിക്കൻ എണ്ണയിലിട്ട് വറുത്ത് കോരാതെ അധികം എണ്ണയൊന്നും ചേർക്കാതെ പെട്ടെന്ന് നല്ല രുചിയോടുകൂടിയുള്ളൊരു ചിക്കൻ വരട്ടിയത് നമുക്കുണ്ടാക്കിയെടുക്കാം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായി ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ചിക്കനിൽ മസാലയെല്ലാം നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അടച്ച് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. മസാല പുരട്ടി ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയില്ലേ, കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും മസാല പുരട്ടി വെക്കണം. ഇനി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഖടാ മസാലകൾ ഇട്ട് കൊടുക്കാം. രണ്ട് ചെറിയ കഷ്ണം കറുകപ്പട്ട, മുക്കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം, മൂന്നാല് ഏലക്ക തൊലിയൊന്ന് പൊട്ടിച്ചതും കുറച്ച് ഗ്രാമ്പുവും തക്കോലവും ബേ ലീവ്സും ഇത് ഇത്രയൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് എണ്ണ ചെറുതായി ചൂടാകുമ്പോൾ തന്നെ ഇടണം. അപ്പോഴേ ഇതിൻ്റെ ഫ്ലേവറൊക്കെ എണ്ണയിൽ ഇറങ്ങി വരുന്നത്. തിളച്ച എണ്ണയിലോട്ടിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കരിയും. ഇപ്പം ചെറിയ തീ കിടന്ന് ഇത് മൂത്തേൻ്റെ നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത നാല് സവോള ഇതിൽ ചേർത്ത് ഉള്ളിക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടിട്ട് ഉള്ളി നന്നായി വഴണ്ടി വരുന്നവരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളി വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. മഞ്ഞൾപ്പൊടി ഇത് കിടന്നൊന്ന് മൂത്ത് വരുമ്പം മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നവരെ ഇളക്കി കൊടുക്കാം. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ചിക്കൻ്റെ എല്ലാ സൈഡും ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ചിക്കനിൽ നിന്ന് ചെറുതായി വെള്ളം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിക്കാൻ. ഇതിനെ അടച്ചു വെച്ച് വേവിക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം പെട്ടെന്ന് അങ്ങ് വറ്റിപ്പോകും. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് വേവിക്കാം. വേവുള്ള ചിക്കനാണെങ്കിൽ ഈ സമയം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. ഇത് ഒരു മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം, എന്നാലേ എല്ലാ സൈഡും ഒക്കെ ഒരുപോലെ വെന്ത് കിട്ടത്തുള്ളൂ. ഇപ്പം ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചേർക്കാൻ വേണ്ടി കുറച്ച് മസാലപ്പൊടികൾ റെഡിയാക്കാം. അതിനെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും മൂന്ന് ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്യാം. ഈ പൊടിവർഗ്ഗങ്ങൾ കരിഞ്ഞു പുകഞ്ഞു പോകാതിരിക്കാൻ ചെറിയ തീയിലിട്ട് മൂപ്പിക്കാം. ഇപ്പോൾ ഇത് മൂത്തേൻ്റെ നല്ല മണം വരുന്നുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഈ മസാലപ്പൊടിയുടെ കൂടെ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തായിരുന്നു. ഇനി ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. മസാലപ്പൊടികളെല്ലാം കഷ്ണത്തെ പൊതിഞ്ഞ് പിടിക്കാനായി അരക്കപ്പ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലാദ്യം വെള്ളമൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളത്തിലാണ് ഇത് വെന്ത് വന്നത്. ഇനി തീ കുറച്ച് വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ചിക്കൻ വരട്ടിയെടുക്കാം.
ഇപ്പോൾ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇട്ട മസാലപ്പൊടികളെല്ലാം ചിക്കനിൽ നന്നായി കോട്ടായി വന്നിട്ടുണ്ട്. മുകളിലൂടെ കുറച്ച് കറിവേപ്പില വിതറാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഇതായിട്ടുണ്ട്. ഇനി വാങ്ങുന്നതിന് മുമ്പായി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഇത് ചേർക്കാൻ കുരുമുളക് പൊടി കുറച്ച് തരിതരാന്ന് പൊടിച്ചതായിരിക്കണം. അവസാനമായി കുരുമുളക് പൊടി ഇതുപോലെ ചേർക്കുമ്പം ചിക്കന് നല്ലൊരു മണവും രുചിയൊക്കെയാണ്. ഇനി കുറച്ച് മല്ലിയില വിതറി സെർവ് ചെയ്യാം. നമ്മുടെ ചിക്കൻ വരട്ടിയത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചിക്കൻ വരട്ടിയതാണിത്. നമ്മളിതിലധികം എണ്ണയൊന്നും ചേർത്തിട്ടില്ല. ആദ്യം കുറച്ച് മാത്രമേ എണ്ണ ചേർത്തിട്ടുള്ളൂ. ചിക്കൻ്റെ പുറം നല്ല കളറിലും അകം നല്ല സോഫ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. Thank you.